അടിപൊളി മഴയാന്ന് കണ്ടാ. അള്ളാ വിചാരിക്കണം നമുക്ക് മഴ കിട്ടണമെന്നല്ലേ, അതാന്ന് പറയുന്നത്. നമ്മൾ എത്ര ഒഴിച്ചാലും ആവൂല മഴ. Welcome by back to my channel.
ഞാൻ
എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല മഴയാണ്, നമുക്കും മഴ കിട്ടി കേട്ടോ. അടിപൊളി മഴയാണ്. അത്യാവശ്യം ആ കവുങ്ങിനൊക്കെ വെള്ളമായി. കവുങ്ങെല്ലാം ഉണങ്ങി നിൽക്കുകയായിരുന്നു. ഇതാ അപ്പുക്കുട്ടൻ മഴയത്ത് കണ്ടാ, അപ്പുക്കുട്ടൻ മഴയത്ത് കണ്ടാ, മഴയത്ത് കളിക്കുന്ന അപ്പുക്കുട്ടൻ.
മെല്ലെ പോ, വീഴാതെ.
അവൻ ഇതുവരെ മഴ കണ്ടില്ല, അത് മഴ കാണുക. ഇതാ വല്ലാത്ത സന്തോഷമായി മഴ ഇത്രയും ചെറുതായിട്ടാന്നേലും പെയ്ത് കിട്ടി. അള്ളാ വിചാരിക്കണം നമുക്ക് മഴ തരണമെങ്കിൽ. നമ്മൾ എത്ര വെള്ളം ഒഴിച്ചാലും നമുക്ക് കവുങ്ങിനാന്നേലും വൃക്ഷത്തിനാന്നേലും മതിയാവൂല. അടിപൊളി മഴയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒരു ലൈക്ക് സപ്പോർട്ടൊക്കെ തരണേ. ഇത് കണ്ട് മഴയത്ത് നടക്കുന്നു. എല്ലാവർക്കും മഴ പെയ്തോ?
അവിടെ നിൽക്കേ, തലയിലാണ് മഴ നിൽക്കുന്നില്ല നീ.
നമുക്കിത് ആദ്യമായിട്ടാണ് ഈ വർഷത്തിൽ ഇങ്ങനെ ഒരു മഴ കിട്ടുന്നത്. കണ്ണൂർ ഡിസ്ട്രിക്റ്റിലെ പെരിങ്ങോത്താണ് വീട്.
സാഹില ആയിരത്തി അവിടെ വെക്കണ്ട, അവിടെ നല്ല വെള്ളം. അവിടെ ചെടി വരുന്നുണ്ട്, കച്ചറ വരുന്നുണ്ട്.